വിഷയ പഠനം മാത്രമല്ല, ജീവിത പഠനം കൂടിയായാൽ മാത്രമാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം കൈവരിക്കാൻ കഴിയൂ എന്ന് മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു. ചെറായി ഗവൺമെന്റ് യു പി സ്കൂൾ ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിത വിജയമെന്നാൽ വ്യക്തിപരമായ ഉയർച്ചയല്ലെന്നും സമൂഹത്തിന്റെ വേദനകൾ സ്വന്തം വേദനയായി തിരിച്ചറിഞ്ഞ മതനിരപേക്ഷ സംസ്കാരത്തോടെ സമൂഹത്തിൽ ഇടപെടണമെന്നും ഒരു ഗ്രാമത്തിന്റെ ഊർജ്ജമായ പ്രാഥമിക വിദ്യാലയത്തെയും വായനശാലയെയും സംരക്ഷിക്കേണ്ടത് ഗ്രാമത്തിന്റെ കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവിനപ്പുറം സംസ്കാരമാണ്, മൂല്യങ്ങളാണ്.
ഒന്ന് അടുപ്പിച്ചു കൊടുക്കുക, ആ മൈക്കൊന്ന് അടുപ്പിച്ചു കൊടുത്ത. വോളിയം കുറവുണ്ട്.
നമുക്ക് വേണ്ടത് വിഷയത്തെക്കുറിച്ചുള്ള അറിവ് മാത്രമല്ല, മൂല്യങ്ങളാണ്. മൂല്യങ്ങളില്ലാതെ കുറെ വിഷയം പഠിച്ചതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് പഠനം എന്നത് വിഷയപഠനത്തെക്കാൾ ഉപരി മൂല്യങ്ങളെ സമ്പാദിക്കുക, മൂല്യങ്ങളെ സ്വായത്തമാക്കുക എന്നുള്ളതാണ്. അതിനെ ഞാൻ വിളിക്കുക മതനിരപേക്ഷ സംസ്കാരം എന്നാണ്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന സംസ്കാരം എന്നാണ്. ഈ പ്രകൃതി എന്നത് വൈവിധ്യമാണ്. നോക്കൂ, ഒരേപോലെയുള്ള ആരെങ്കിലും കാണാനുണ്ടോ? ഇല്ല.
ചടങ്ങിൽ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷയായിരുന്നു. പ്രധാന അധ്യാപക ഇൻചാർജ് കെ വാഹിദ റിപ്പോർട്ട് അവതരിപ്പിച്ചു. N K Akbar M L A മുഖ്യാതിഥിയായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഉപഹാര വിതരണവും നടത്തി. പുന്നയൂർക്കുളം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രേമ സിദ്ധാർത്ഥൻ, ward member Shobha Preman, S M C chairman M K Raghunath, S S G chairman M Rana Pratap, M P T A president Shafeena, P T A vice president Sneha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ ഡി ധനീബ് തുടങ്ങിയവർ സംസാരിച്ചു. ഫെബ്രുവരി ഒന്നിന് വിളംബര ഘോഷയാത്രയോടെ ആരംഭിച്ച നൂറാം വാർഷികാഘോഷ പരിപാടിയിൽ പത്ത് ദിവസങ്ങളിലായി സാംസ്കാരിക സമ്മേളനം, പാചകപ്പുരയുടെ ഉദ്ഘാടനം, പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ, ആദരം, ഫുഡ് ഫെസ്റ്റ്, നാടൻപാട്ട്, നാടകരാവ്, സംഗീതനിശ തുടങ്ങി വിവിധ പരിപാടികൾ അരങ്ങേറിയിരുന്നു.
കാന്താ ഞാനും പോരാ, തൃശ്ശിവപേരൂർ പൂരം കാണാൻ.
C C T V news, Punnayurkulam.